യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെ നേതൃത്വത്തിൽ സംസ്ഥാന യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ ആഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ KANNUR ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാതല മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 200-ലധികം യോഗാസന കായിക താരങ്ങൾ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മത്സരിക്കും.
ജീനിയസ് സ്പോർട്സ് വിഭാഗത്തിൽ ഒളിമ്പിക്സിലോട്ട് സാധ്യതയുള്ളൊരു മത്സര ഇനമാണ് യോഗ. അതിൻ്റെ അംഗീകരിച്ച ബോഡി നമ്മുടെ യോഗാസന ഭാരതിൻ്റെ ബോഡിയാണ്. അതിൻ്റെ സംസ്ഥാന ഘടകമാണ് യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള. യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള നടത്തുന്ന സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് ഈ വർഷം KANNUR ജില്ലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അത് ഈ വരുന്ന 31-ാം തീയതി, 31ഉം 1-ാം തീയതിയുമായിട്ട് മേലെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഇത്തവണ നടത്തുന്നത്. കേരളത്തിൽ 14 ജില്ലകളിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 12ഓളം ഇനങ്ങൾ ഇതിനകത്തുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും വിവിധ ഏജ് ഗ്രൂപ്പുകളിലായിട്ട് മത്സരം നടക്കുന്നതായിരിക്കും. 2 ദിവസങ്ങളിലായിട്ടാണ് മത്സരം നടത്തുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് നാഷണൽ തലത്തിലുള്ള യോഗാസന ഭാരത് നടത്തുന്ന നാഷണൽ മത്സരത്തിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ നമ്മുടെ മത്സരമാണ്. യോഗാസന ഭാരതാണ് Ministry of Youth Affairs and Sports, Government of ഇന്ത്യയുടെ അംഗീകരിച്ച ഘടകം. Khelo India, Sports Authority of India ഒക്കെ നടത്തുന്ന മത്സരങ്ങളിലൊക്കെ യോഗാസന ഭാരതിൻ്റെ സിലബസാണ് ഫോളോ ചെയ്യുന്നത്. ഈ അടുത്ത് School Games Federation of India SGFIയുടെ syllabus നമ്മുടെ യോഗാസന ഭാരതിൻ്റെ സിലബസാണ് SGFIയിലുള്ളത്. കൂടാതെ Civil Service Games, Police Games എന്ന് വേണ്ട സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന എല്ലാ ഗെയിംസും യോഗ ഗെയിംസും യോഗാസന ഭാരതിൻ്റെ സിലബസാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ അംഗീകരിച്ച കേരള ഘടകമാണ് യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള. നമുക്ക് എല്ലാ ജില്ലകളിലും ജില്ലാ ഘടകമുണ്ട്. എല്ലാ വർഷവും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നിട്ട് ജഡ്ജസ് ട്രെയിനിങ് ട്രിവാൻഡ്രം സായിയിൽ വെച്ച് ഞങ്ങൾ നടത്താറുണ്ട്. ഇത്തവണ അതിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ഷമിൽ മോൻ കലങ്ങോട്, രജിത രാജേന്ദ്രൻ, എം ജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.